kozhikode കിനാലൂരിൽ രക്തം പുരണ്ട വസ്ത്രങ്ങളുമായി ബീഹാർ സ്വദേശിയെ നാട്ടുകാർ പിടികൂടി. രക്തം പുരണ്ട നിലയിൽ സ്ത്രീയുടെ വസ്ത്രങ്ങളും ഒരു ജോഡി ഷൂവും ഇയാളുടെ കയ്യിലുണ്ടായിരുന്നു. ഇയാൾക്കും തലയ്ക്ക് പരിക്കുണ്ട്. കിനാലൂർ ചെരുപ്പ് കമ്പനിയിൽ ജോലിക്കാരനാണ്. KV Rahul വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. രാഹുൽ, പോലീസ് എത്തിയോ? ആരാണ് ഈ ആൾ? ബീഹാർ സ്വദേശിയാണെന്ന് മാത്രമേ ഉള്ളൂ. കുറെ കാലമായി ഇവിടെയാണോ താമസിക്കുന്നത്?
ഇയാൾ കിനാലൂരിലുള്ള ഒരു ചെരുപ്പ് കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളാണ്. അവിടെ തൊഴിലാളിയായി ജോലി ചെയ്യുന്ന ആളാണ്. പുലർച്ചെയാണ് കിനാലൂരിലെ ഒരു വീട്ടിൽ വെച്ച് ഇയാളെ കാണുന്നത്. ശബ്ദം കേട്ടതിനെ തുടർന്ന്, അതായത് കാട്ടുപന്നി ശല്യമൊക്കെയുള്ള സ്ഥലമാണ്. അങ്ങനെ ശബ്ദം കേട്ടതിനെ തുടർന്ന് വീട്ടുകാർ പരിശോധിക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ ഈ തൊഴിലാളി അവിടെ നിൽക്കുന്നത് കാണുന്നത്. ഏതായാലും പറയുന്നതിൽ വ്യക്തത കുറവുണ്ട് എന്നാണ് നാട്ടുകാരും. ഒപ്പം നാട്ടുകാർ വിവരം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് വന്ന് ഇയാളോട് ചില കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ പറയുന്നത് രക്തം പുരണ്ട നിലയിലാണ് വസ്ത്രങ്ങൾ ഏതായാലും ലഭിച്ചിട്ടുള്ളത്. സ്ത്രീകളുടെ വസ്ത്രങ്ങളാണ്. ഒപ്പം ഒരു ജോഡി ഷൂവുമാണ് സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയിട്ടുള്ളത്. ഇയാളുടെ തലയ്ക്കും പരിക്കുണ്ട്. അത്ര ഗുരുതരമായ പരിക്കല്ല, ചെറിയ മുറിവുകളാണ് ഉള്ളത്. എന്താണ് രക്തം അതുപോലെയുള്ള പരിശോധനകളൊക്കെ പുരോഗമിച്ചു വരുന്നു, കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി വരുന്നു എന്നാണ് ബാലുശ്ശേരി പോലീസ് പറയുന്നത്. മുറിവേറ്റത് കൊണ്ട് തന്നെ ഇയാളെ ആദ്യം ബാലുശ്ശേരി താലൂക്ക് ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയത്. ഏതായാലും ചോദ്യങ്ങൾ ഒരുപാടുണ്ട്, അതിനുള്ള ഉത്തരങ്ങൾ കണ്ടെത്താനുള്ള അന്വേഷണം നടന്നു വരുന്നു എന്നാണ് ബാലുശ്ശേരി പോലീസ് പറയുന്നത്. അപ്പം ഇതര സംസ്ഥാന തൊഴിലാളികൾ കൂടുതലായി ജോലി ചെയ്യുന്ന പ്രദേശം കൂടിയാണ്. ആ മേഖലയിൽ കൂടുതൽ പരിശോധന, അല്ലെങ്കിൽ പെട്രോളിംഗ് ഉൾപ്പെടെ ഏർപ്പെടുത്തണമെന്നൊരാവശ്യം കൂടി നാട്ടുകാരും പറയുന്നുണ്ട്. അതായത് കൂടുതൽ അന്വേഷണം ബാലുശ്ശേരി പോലീസ് ഭാഗത്തുനിന്ന് പുരോഗമിച്ചു വരികയാണ്.
ശരി രാഹുൽ.